നമസ്കാരം. നരേന്ദ്രമോദിയെ വിമർശിക്കാൻ നാവുയരാത്ത മുഖ്യമന്ത്രിക്ക് രാഹുൽ ഗാന്ധിയെ പരിഹസിക്കാൻ നൂറ് നാവാണെന്നും അത് അദ്ദേഹത്തിന്റെ സംഘപരിവാർ ബോധത്തിന് തെളിവാണെന്നും K P C C president K Sudhakaran. വർഗീയതയ്ക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നയിക്കുന്ന രാഹുൽ ഗാന്ധിയെ തകർക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ വാക്കുകൾ കടമെടുത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നത്. ബി ജെ പിയുടെ താരപ്രചാരകനെ പോലെയാണ് മുഖ്യമന്ത്രിയുടെ സംസാരം. നേരത്തെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് കുട്ടി സഖാക്കളെ ഉപയോഗിച്ച് ആക്രമിച്ചതും ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് രാഹുൽ ഗാന്ധിയെ ബി ജെ പി ലൈൻ പിടിച്ച് വിമർശിക്കുന്നതും അതിന്റെ ഭാഗമാണ്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരായി ഉയർന്ന അഴിമതി ആരോപണങ്ങളിൽ നിന്നും സ്വയം രക്ഷാകവചം തീർക്കാനാണ് രാഹുൽ വിമർശനം പിണറായി വിജയൻ നടത്തുന്നത്. ആത്മരക്ഷാർത്ഥമുള്ള ഭയം മുഖ്യമന്ത്രിയെ തികഞ്ഞ ഭീരുവാക്കി മാറ്റി. അതിനാലാണ് മോദി പ്രീണനത്തിനായി പിണറായി വിജയൻ രാഹുൽ ഗാന്ധി വിമർശകനായി മാറിയത്. സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിയുമായി സി പി എമ്മിനെ ഉപമിക്കാൻ പോലും സാധ്യമല്ല. രാഹുൽ ഗാന്ധി നയിക്കുന്ന സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന് പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും സർട്ടിഫിക്കറ്റ് വേണ്ട. രാജ്യത്തെ മതേതര വിശ്വാസികൾക്ക് രാഹുലിനെ കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ട്. ഭോപ്പാലിൽ മലയാളി അസോസിയേഷൻ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ആർ എസ് എസ് പ്രതിഷേധത്തെ തുടർന്ന് കേരളത്തിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടി ഒളിച്ച പിണറായി വിജയന് സംഘപരിവാറിനെ നേരിടാനുള്ള തന്റേടമില്ലെന്ന് സ്വയം തെളിയിച്ച വ്യക്തിയാണെന്നും സുധാകരൻ പറഞ്ഞു. രാഹുൽ ഗാന്ധി വിമർശിക്കാൻ സമയം കണ്ടെത്തുന്ന മുഖ്യമന്ത്രിയും സി പി എമ്മും നരേന്ദ്രമോദി നടത്തുന്ന വർഗീയ നിലപാടുകളോട് സമരസപ്പെടുകയാണ്. L D F convener E P Jayarajan B J പിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായുള്ള ബിസിനസ് ബന്ധം അദ്ദേഹത്തെ ബി ജെ പി ആരാധകനാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ ഇ പി ജയരാജന് രാഹുൽ ഗാന്ധിയുടെ പേരുച്ചരിക്കാനുള്ള യോഗ്യത പോലുമില്ല. ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതിൽ വെള്ളം ചേർത്ത സി പി എമ്മിനെയും പിണറായി വിജയനെയും രാഹുൽ ഗാന്ധി വിമർശിച്ചതിൽ എന്താണ് തെറ്റുള്ളത്? എല്ലാ കേസുകളിൽ നിന്നും പിണറായി വിജയനെ സംരക്ഷിക്കുന്ന ഗോഡ്ഫാദറായ നരേന്ദ്രമോദിക്ക് വേണ്ടി ഇന്ത്യ സഖ്യത്തിൽ പോലും വിള്ളലുണ്ടാക്കുന്ന നിലപാടാണ് കേരള ഘടകം സി പി എം സ്വീകരിക്കുന്നത്. മോദിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസെടുക്കുന്ന പിണറായി വിജയൻ കേരളത്തിൽ ബി ജെ പിയുടെ പോഷക സംഘടനയെ പോലെ സി പി എമ്മിന്റെയും സർക്കാരിന്റെയും പ്രവർത്തനത്തെ മാറ്റി. കേരളത്തിൽ സി പി എമ്മിന്റെ ശവക്കുഴി തോണ്ടുന്ന സമീപനമാണ് പിണറായി വിജയന്റേത്. സി പി എമ്മിന്റെ അന്തകനായി കാലം പിണറായി വിജയനെ രേഖപ്പെടുത്തുമെന്നും സുധാകരൻ പറഞ്ഞു. നന്ദി.